കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് കണ്ണൂരിൽ അഞ്ചു വയസ്സുകാരന് പേവിഷബാധ സ്ഥിരീകരിച്ചു. നിർഭാഗ്യവശാൽ പേവിഷബാധ പ്രതിരോധ വാക്സിൻ കൃത്യമായി എടുത്തിട്ടും കുട്ടിക്ക് രോഗം ബാധിച്ചു എന്നതാണ് ഈ സംഭവത്തെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നത്. നിലവിൽ Pariyaram Medical College ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ പാടുപെടുന്ന ഈ പിഞ്ചുകുഞ്ഞിന്റെ അവസ്ഥ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെയും പേവിഷബാധ പ്രതിരോധ പ്രവർത്തനങ്ങളെയും കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മെയ് മുപ്പത്തിയൊന്നിന് പയ്യാമ്പലം എസ് എൻ പാർക്കിന് സമീപത്ത് വെച്ചാണ് ഈ ദാരുണമായ സംഭവം അരങ്ങേറിയത്. തമിഴ്നാട് സ്വദേശികളായ ദമ്പതികളുടെ അഞ്ചു വയസ്സുള്ള മകനെ ഒരു തെരുവ് നായ കടിക്കുകയായിരുന്നു. കുട്ടിയുടെ കണ്ണിലും കാലിനുമാണ് കടിയേറ്റത്. പേവിഷബാധയുടെ കാര്യത്തിൽ കടിയേറ്റ മുറിവിന്റെ സ്ഥാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. തലച്ചോറിനോട് എത്രത്തോളം അടുത്താണ് മുറിവെന്നതിനെ ആശ്രയിച്ച് വൈറസിന്റെ വ്യാപനവും രോഗം വരുന്നതിനുള്ള സാധ്യതയും വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ കണ്ണിന് സമീപം ഏറ്റ മുറിവ് രോഗബാധയ്ക്ക് ഒരു പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നുണ്ട്. നായ കടിച്ച ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയും പേവിഷ പ്രതിരോധ വാക്സിൻ നൽകുകയും ചെയ്തിരുന്നു. കൃത്യമായ ഇടവേളകളിൽ ആവശ്യമായ ഡോസുകൾ കുട്ടിക്ക് ലഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നിട്ടും ഒരാഴ്ചയോളം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില വഷളാകാൻ തുടങ്ങി. പനി, ജലഭയം, പ്രകാശഭയം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, പേശികളിലെ അനിയന്ത്രിതമായ ചലനങ്ങൾ തുടങ്ങിയ പേവിഷബാധയുടെ ഭീകരമായ ലക്ഷണങ്ങൾ കുട്ടി പ്രകടിപ്പിച്ചു തുടങ്ങി. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനകളിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഇപ്പോൾ ഈ പിഞ്ചുകുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുകയാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിക്കുന്നത് അത്യപൂർവമായ സംഭവമാണ്. ഇത് പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ വിഷയത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കുട്ടിക്ക് നൽകിയ വാക്സിന്റെ ഗുണമേന്മയിൽ എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ? സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന വാക്സിനുകളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് സാധാരണയായി സംശയങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ ഈ സംഭവം അത്തരം സാധ്യതകളെക്കുറിച്ചും അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതോടൊപ്പം വാക്സിൻ നൽകിയ രീതിയിൽ എന്തെങ്കിലും പിഴവുണ്ടായോ? ഡോസുകൾ കൃത്യമായ ഇടവേളകളിൽ ശരിയായ അളവിൽ ശരിയായ രീതിയിൽ നൽകിയിരുന്നു. ചിലപ്പോൾ കടിയുടെ കാഠിന്യം അനുസരിച്ച് വാക്സിനോടൊപ്പം റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകേണ്ടി വരും. ഇത് നൽകിയിരുന്നോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. കൂടാതെ നായ കടിച്ചതിന് ശേഷം മുറിവ് എത്രത്തോളം വേഗത്തിൽ എത്രത്തോളം ഫലപ്രദമായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയെന്നതും നിർണായകമാണ്. വൈറസ് ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ പടിയാണ്. കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് മുറിവ് കഴുകുന്നത് വൈറസിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഈ കാര്യത്തിൽ വീഴ്ചയുണ്ടായോ എന്നും അന്വേഷിക്കേണ്ടതാണ്. നായയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന വൈറസിന്റെ തീവ്രതയും രോഗം വരാനുള്ള സാധ്യതയെ സ്വാധീനിക്കും. ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വാക്സിൻ നൽകിയ ആശുപത്രിയിലെ വിവരങ്ങൾ, വാക്സിന്റെ ബാച്ച് നമ്പർ, സംഭരണ രീതി എന്നിവയെല്ലാം പരിശോധനയ്ക്ക് വിധേയമാകും. പേവിഷബാധ ഒരു മാരക രോഗമാണ്. റാബിസ് വൈറസ് ബാധിച്ച മൃഗങ്ങളുടെ കടിയിലൂടെയാണ് ഇത് മനുഷ്യരിലേക്ക് പകരുന്നത്. രോഗം തലച്ചോറിനെ ബാധിച്ചാൽ ചികിത്സിക്കാൻ സാധിക്കാതെ വരികയും മരണം സംഭവിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് നായ കടിയേറ്റാൽ ഉടൻ തന്നെ വാക്സിൻ എടുക്കേണ്ടത് നിർബന്ധമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കടിയേറ്റ് ദിവസങ്ങൾ മുതൽ വർഷങ്ങൾ വരെയുള്ള സമയത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. പനി, തലവേദന, മുറിവേറ്റ ഭാഗത്ത് വേദനയോ ചൊറിച്ചിലോ, പിന്നീട് വെള്ളത്തോടുള്ള ഭയം, വെളിച്ചത്തോടുള്ള ഭയം, ആക്രമണ സ്വഭാവം, ഭ്രാന്ത്, പക്ഷാഘാതം എന്നിവയെല്ലാം രോഗലക്ഷണങ്ങളാണ്. ഒരിക്കൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ രോഗിയെ രക്ഷിക്കാൻ വളരെ പ്രയാസമാണ്. സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് വലിയ സാമൂഹിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയരുന്നുമുണ്ട്. നായ്ക്കളെ വന്ധ്യംകരിക്കുന്ന പദ്ധതികൾ കാര്യക്ഷമമാക്കുക, പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുക, പേവിഷബാധയുള്ള നായ്ക്കളെ കണ്ടെത്തുകയും മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യുക എന്നിവയെല്ലാം ഈ വിഷയത്തിൽ പ്രധാനമാണ്. ഈ സംഭവം പേവിഷബാധയെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അവബോധം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നുണ്ട്. നായയുടെ കടിയേറ്റാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതിന്റെയും മുറിവ് ശരിയായ രീതിയിൽ വൃത്തിയാക്കേണ്ടതിന്റെയും പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കണ്ണൂരിലെ ഈ സംഭവം സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനും ഒരു വലിയ വെല്ലുവിളിയാണ്. വാക്സിൻ എടുത്തിട്ടും രോഗം വന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയും സംശയങ്ങളും വർദ്ധിപ്പിക്കും. വാക്സിനിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി സംഭവത്തെക്കുറിച്ച് സുതാര്യവും വിശദവുമായ അന്വേഷണം നടത്തണം. അതിന്റെ കണ്ടെത്തലുകൾ പൊതുജനങ്ങളെ അറിയിക്കും. അതോടൊപ്പം തെരുവ് നായ ആക്രമണങ്ങൾ തടയാൻ ഫലപ്രദമായ മാർഗങ്ങൾ കണ്ടെത്തുകയും നടപ്പിലാക്കുകയും ചെയ്യുക. പേവിഷബാധയെക്കുറിച്ചും അതിന്റെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക. വാക്സിൻ ലഭ്യതയും ഗുണമേന്മയും ഉറപ്പാക്കുക. എല്ലാ സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് വാക്സിൻ ലഭ്യമാണെന്ന് അതിന്റെ ഗുണമേന്മ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടെന്നും ഉറപ്പുവരുത്തുക. കണ്ണൂരിലെ ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ പ്രാർത്ഥിക്കുകയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.